Hi, good evening. ഞാൻ Shylaja Chandran. ഞാനിന്ന് കുറച്ച് കാര്യം പറയാൻ വേണ്ടിയാണ് വന്നത്. രാമായണ മാസം തുടങ്ങിയിട്ട് പത്ത് ദിവസമായി ഇന്ന്. ഞാൻ എന്നും വിചാരിക്കും ചെറിയൊരു വീഡിയോ എടുക്കണമെന്ന്, പിന്നെ മടിക്കുന്നേ. ഓക്കെ, ഇന്ന് ഞാൻ പറയാൻ പോവുക രാമായണം. അതായത് രാത്രി മാഞ്ഞു പോകണം, അവിടെ വെളിച്ചം ഉണ്ടാവണം. അപ്പോൾ ഇതിനുള്ള ഒരേ ഒരു വഴി നാമജപം മാത്രമാണ്. ആദ്യം നമ്മുടെ മനസ്സിലെ രാത്രി ഇരുട്ട് മാഞ്ഞു പോയി അവിടെ വെളിച്ചം ഉണ്ടാവണം. പിന്നെ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഏറ്റവും അത്യാവശ്യമാണ് കുഞ്ഞുങ്ങളെ നാമജപം ശീലിപ്പിക്കുന്നത്. അവർക്ക് രാമായണമൊന്നും വായിക്കാറില്ലല്ലോ, അതുകൊണ്ട് രാമ രാമ എന്ന് മാത്രം പറഞ്ഞാൽ മതി. ഒരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ അവരെ കൊണ്ടും നമുക്കും ചെയ്യാം. രാമായണം വായിക്കാൻ അറിയാത്ത ഓരോരുത്തർക്കും രാമനാമം ജപിക്കുക. അപ്പോൾ അവരുടെ മനസ്സിലെ കുഞ്ഞിരുട്ട് മാറി അവിടെയും ഈശ്വരൻ്റെ ചൈതന്യം ആകുന്ന വെളിച്ചം വരും. അവർക്ക് ബുദ്ധിയും പഠിക്കാനുള്ള കഴിവും പിന്നെ അച്ഛനമ്മമാരെ ബഹുമാനിക്കാനും സ്നേഹിക്കാനും ഒക്കെ കുഞ്ഞിലേ തന്നെ അവർ പഠിക്കും. അത് ഈശ്വരൻ കൊടുക്കുന്നത് അവർക്ക് ആ കഴിവ് നാമം ജപിക്കുന്നതിലൂടെ. അപ്പോൾ നാമം ജപിക്കാൻ ഏറ്റവും നല്ല മാസം തുടങ്ങാൻ, നാമജപം തുടങ്ങാൻ ഏറ്റവും നല്ല മാസം, അതായത് രാമായൻ ഏറ്റവും നല്ല മാസം രാമായണ മാസമാണ്. എന്നിട്ട് നമുക്ക് എല്ലാവരും രാമായണം വായിക്കാൻ അറിയുന്നവരെല്ലാം രാമായണം വായിക്കുന്നത് നല്ലതാണ്. രാവിലെയോ വൈകിട്ടോ പ്രഭാത സന്ധ്യയിലോ പ്രദോഷ സന്ധ്യയിലോ ഒരു ദീപം കൊളുത്തി വെച്ചിട്ട് ഒന്നുകിൽ ഒരു മെഴുകുതിരി അല്ലെങ്കിൽ ഒരു നിലവിളക്കിലൊരു കുറച്ച് എണ്ണയിട്ട് ഒരു ദീപം തെളിച്ചിട്ട് നമുക്ക് അവിടെ ഇരുന്ന് രാമായണം വായിക്കാം. പറ്റാത്തവർക്ക് രാമനാമം ജപിക്കാം. ഏറ്റവും അത്യാവശ്യമായ കാര്യമാണ്. അതിലൂടെ നമ്മുടെ വീട്ടിലെ ഇരുട്ട് മാറി വീട്ടിലും വെളിച്ചം, ഈശ്വര ചൈതന്യം നിറയും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്യണം, ചെയ്യാൻ ശ്രമിക്കണം. ഞാൻ റിക്വസ്റ്റ് ചെയ്യുക. നിങ്ങ ചെയ്യുന്നവരുണ്ടാവും, ഇഷ്ടംപോലെ ആൾക്കാർ ചെയ്യുന്നുണ്ടാവും, ചിലരൊന്നും ചെയ്യത്തില്ല. ഇപ്പം ഒരാൾ ഒരാളോട് പറഞ്ഞെന്നും പറഞ്ഞൊന്നും ആരും ചെയ്യത്തൊന്നുമില്ല. പക്ഷെ ചെയ്താൽ ചെയ്താൽ ഈശ്വര ചൈതന്യവും ഈശ്വരൻ്റെ പ്രൊട്ടക്ഷനും നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ലഭിക്കും. ഞാൻ നൂറ് ശതമാനം ഉറപ്പ് പറയുക, എനിക്ക് അനുഭവമുള്ളതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പിന്നെ അവർക്ക് നല്ല ബുദ്ധിയും നല്ല അച്ഛനമ്മമാരെ സ്നേഹിക്കാനുള്ള ഒരു മനസ്സും എല്ലാം ഈശ്വരൻ സദാ അവരുടെ കൂടെ കാണും. അവരെ യാതൊരു ആപത്തുകളും ബാധിക്കുകയില്ല. ആരെങ്കിലും കൊല്ലാൻ ശ്രമിക്കുകയോ അല്ലെങ്കിൽ പിടിച്ചോണ്ട് പോകാൻ ശ്രമിക്കുകയോ ഒരു തരത്തിലും അവർക്ക് ആ കുഞ്ഞുങ്ങളുടെ അടുത്ത് അടുക്കാൻ പറ്റില്ല. കാരണം ഈശ്വരൻ്റെ പ്രൊട്ടക്ഷൻ, നാരായണൻ്റെ പ്രൊട്ടക്ഷൻ അവർക്ക് എപ്പോഴും കിട്ടും. രാമനാമം ജപിച്ചാൽ മതി. എവിടെ സ്കൂളിൽ പോയാലും എവിടെ പോയാലും ആ നാമം ജപിക്കുന്നവരെ അവരുടെ അടുത്തോട്ട് ഒരു ഒരുത്തർക്കും ഒരു ശത്രുവിനും അല്ലെങ്കിൽ ഒരു കള്ളനും ആർക്കും അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ പീഡിപ്പിക്കുന്നതിനൊന്നും വരാൻ പറ്റില്ല. കാരണം ഈ നാമം ജപിക്കുന്ന കുഞ്ഞിൻ്റെ കൂടെ എപ്പോഴും ഈശ്വരൻ കാണും. ആ പ്രൊട്ടക്ഷൻ ഉള്ളത് കൊണ്ട് അവരൊരിക്കലും അവരെ ഒരിക്കലും തൊടാൻ പോലും ദൈവം സമ്മതിക്കത്തില്ല. പിന്നെ വേറൊരു കാര്യം, നമ്മൾ നാമം ജപിക്കുമ്പോൾ അത് ഈശ്വരൻ നമ്മുടെ മനസ്സിലും ആ വെളിച്ചം നിറയ്ക്കുമ്പോൾ തന്നെ നമ്മുടെ ചിന്തകൾക്ക് മാറ്റം ഉണ്ടാകും. നമ്മൾ അയ്യോ ഇതുവരെ ജീവിച്ചത് ഇങ്ങനെ, ഇത് ശരിയല്ല, നല്ലതായിട്ട് കുറച്ചും കൂടെ നമ്മൾ നമ്മുടെ മനസ്സിന് നല്ലൊരു മാറ്റം വന്നുകൊണ്ടേയിരിക്കും. അപ്പം തീർച്ചയായിട്ടും നമ്മൾ നമ്മുടെ മാതാപിതാക്കളെ ഒരിക്കലും ഉപേക്ഷിക്കരുത്. അവർ നമ്മൾക്ക് വേണ്ടി ചെയ്യുന്ന ഈ ചെറിയ പ്രായത്തിൽ നമ്മളെ അവർ വളർത്താൻ വേണ്ടി എന്തുമാത്രം ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ടാകും. അന്ന് അവർ അവരുടെ ഇഷ്ടങ്ങളും ഒരു നല്ല ഭക്ഷണം കഴിക്കാതെ, നല്ല വസ്ത്രം ധരിക്കാതെ, അവരുടെ യാതൊരു എൻ്റർടൈൻമെൻറ്റും അവർ സിനിമയ്ക്ക് പോവോ അല്ലെങ്കിൽ എന്തെങ്കിലും സന്തോഷമായിട്ട് കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യുകയോ ഒന്നും ചെയ്യാതെ അവർ ഈ മക്കളെ കോൺസെൻട്രേറ്റ് ചെയ്ത് മക്കളെ നല്ല രീതിയിൽ വളർത്തിക്കൊണ്ട് വരണമെന്നുള്ള ഒരേ ഒരു ചിന്തയിലായിരിക്കും എല്ലാ അച്ഛനമ്മമാരും ഇരിക്കുന്നത്. ഒരു കുട്ടിയുണ്ടായാൽ അതിനെ നല്ല രീതിയിൽ വളർത്തണം, നല്ലപോലെ പഠിപ്പിക്കണം. അപ്പോൾ അവർ അവരുടെ ആവശ്യങ്ങളെല്ലാം മാറ്റി വയ്ക്കും ഈ കുഞ്ഞുങ്ങളെ വളർത്താൻ വേണ്ടി. അതൊരു വലിയ കടമാണ്. ആ കടം നമ്മൾ വീട്ടണം. എന്നാൽ നമ്മൾ നമ്മൾ വളർന്ന് നമുക്കൊരു വരുമാന മാർഗം ഉണ്ടാകുമ്പോൾ നമുക്ക് വേണ്ടി ജീവിച്ച മാതാപിതാക്കൾക്ക് നം മാതാപിതാക്കളോടുള്ള കടം നമ്മൾ വീട്ടണം. തീർച്ചയായിട്ടും ആ കടം വീട്ടിയില്ലെങ്കിൽ ഈശ്വരൻ നമുക്ക് വീണ്ടും വീണ്ടും ജന്മം തരികയും അതിൻ്റെ ബുദ്ധിമുട്ടുകൾ, ആ വേദന, സങ്കടമെല്ലാം നമുക്ക് തരികയും ചെയ്യും. കർമ്മ നമ്മൾ അനുഭവിക്കേണ്ടി വരും. പിന്നെ മാതാപിതാക്കളെ പുറ തെരുവിലോട്ട് ഇറക്കി വിടുന്നവർക്ക് ഏഴ് ജന്മം വരെ അവർ അനാഥരായി അലഞ്ഞു നടക്കുമെന്നാണ് പറയുന്നത്. അവർ ജനിക്കും, അവരുടെ മാതാപിതാക്കൾ അവരെ ഒന്നുകിൽ ഉപേക്ഷിക്കും, അല്ലെങ്കിൽ അവർ മരണപ്പെട്ടു പോകും. എങ്ങനെങ്കിലും ഈശ്വരൻ അവരെ ഒറ്റപ്പെടുത്തും. എന്നിട്ട് നമ്മൾ കണ്ടിട്ടില്ലേ തെരുവിലൊക്കെ അലഞ്ഞു നടക്കുന്ന പയ്യന്മാരെ, ചില കുട്ടികളെയൊക്കെ. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ വിചാരിക്കും അവരെ എടുത്തുകൊണ്ട് രക്ഷപ്പെടുത്താമെന്ന്. പക്ഷേ അതങ്ങനെയല്ല, ഭഗവാൻ കൊടുക്കുന്നതാ ശിക്ഷ. എന്താണെന്ന് വെച്ചാൽ അവർ യൗവനയുക്തരായിരിക്കുമ്പോൾ വാർദ്ധക്യത്തിൽപ്പെട്ട് പോയ അവരുടെ മാതാപിതാക്കളെ അവരെ വളർത്താൻ വേണ്ടി ജീവിതം ഉപേക്ഷിച്ച, ജീവിതം ജീവനും ജീവിതവും സന്തോഷവും എല്ലാം ഉപേക്ഷിച്ച മാതാപിതാക്കൾ തെരുവിൽ അലയുമ്പോൾ ഈശ്വരനവിടെ എഴുതി വെക്കും, ഇവന് ഈ ശിക്ഷയാണ് കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ ഇവൾക്ക് ഈ ശിക്ഷയാണ് കൊടുക്കേണ്ടത്, ഇവൾ ഏഴ് ജന്മം വരെ അനാഥരെ അനാഥയായി ജീവിക്കണം, തെരുവിലലഞ്ഞ്. ഈ ഈ മാതാപിതാക്കൾ എത്രയാണോ സങ്കടം അനുഭവിക്കുന്നത് അവർ. ഞാൻ കണ്ടിട്ടുണ്ട്, ട്രിവാൻഡ്രത്താന്ന് ഇഷ്ടംപോലെ ഉണ്ട്, അവിടെ ഇവിടെയൊക്കെ ഫുട്പാത്തിലിരുന്ന്. ആദ്യമൊക്കെ നമ്മൾ ഇച്ചിരി വൃത്തിയായിട്ടൊക്കെ കാണും. പിന്നെ പിന്നെ അവർക്ക് അവർ കുളിക്കുന്നില്ലല്ലോ, കുളിക്കാനൊന്നും പോ പറ്റില്ല, ആഹാരം കിട്ടത്തില്ല, ഉടുക്കാൻ തുണി കാണത്തില്ല, ഉടുതുണിയോടെ ഇറങ്ങി വരും. ചിലപ്പോൾ ഒന്ന് ഒരാൾ ഒരു കിഴിക്കെട്ട് കാണും, ഒരു ചെറിയ തുണിക്കെട്ട് കൈ കാണും, അതിനകത്തെ തുണികളെല്ലാം മുഷിഞ്ഞിട്ടുണ്ടാകും. എവിടെ കൊണ്ടിട്ട് കഴുകും, എവിടെ ഭക്ഷണം എഴുന്നേറ്റ് നടക്കാൻ കഴിയത്തില്ല. മിക്കവാറും ഫുട്പാത്തിൽ കിടന്ന് ഉറക്കമായിരിക്കും അവർ. മഴ പെയ്യുവാണെങ്കിൽ ആ മഴ നനഞ്ഞോ അല്ലെങ്കിൽ വല്ല പ്ലാസ്റ്റിക് എങ്ങാനും കയ്യിലുണ്ടെങ്കിൽ അത് വെച്ച് മൂടി പുതച്ചോ എങ്കിലും ഫുട്പാത്തിൽ അഴുക്കിനകത്ത് കിടന്ന് ഉറങ്ങുന്ന കണ്ടിട്ടുണ്ട്. നമുക്കതവരെ രക്ഷിക്കാൻ യാതൊരു വഴിയുമില്ല. കാരണം അവർ വളർത്തിക്കൊണ്ടുവന്ന മക്കളാണ് അവരോടിത് ചെയ്തത്. ആ മക്കൾ ചിലപ്പം നല്ലൊരു വീട്ടിൽ നല്ല എ സി റൂമിലൊക്കെ ആയിരിക്കും ഉറങ്ങുന്നത്, നല്ല ഭക്ഷണം കഴിക്കുന്നുണ്ടായിരിക്കും. ഓ, അച്ഛനും അമ്മയും പ്രായമായി, അവരുടെ ശല്യം ഒഴിച്ച് ഇനിയിപ്പം അവരില്ലല്ലോ. നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ വളർത്തി അവർക്ക് നല്ല ഫുഡൊക്കെ കൊടുത്ത് നല്ല വസ്ത്രമൊക്കെ കൊടുത്ത് നല്ല രീതിയിൽ വളർത്തി കൊണ്ടുവരുമ്പോൾ അവർ നാളെ ഇവരെ വെട്ടിക്കൊല്ലും, അല്ലെങ്കിൽ പിന്നെ അതിനേക്കാളും ഇവരെക്കാളും ക്രൂരമായിട്ട് അടിക്കുകയും ഇടിക്കുകയും ശിക്ഷിക്കുകയൊക്കെ ചെയ്യും ആ മക്കൾ. അപ്പം എന്നിട്ട് മാത്രമാണോ, ഈശ്വര ശിക്ഷ വേറെയും കിട്ടും. അപ്പം അവരത്രയൊക്കെ അനുഭവി അതിനേക്കാളും കൂടുതൽ എന്തെങ്കിലുമൊക്കെ അനുഭവിക്കേണ്ടി വരും. അപ്പോൾ ഈ നമ്മൾ ചെയ്യേണ്ടുന്നത് ഈ മ ഈ നമുക്ക് വേണ്ടി നമ്മുടെ നമ്മളെ വളർത്താൻ വേണ്ടി ജീവിച്ച ഈ മാതാപിതാക്കളെ വാർദ്ധക്യത്തിൽ അവർക്ക് നമ്മ അവർ നമുക്ക് എന്താണോ തന്നത് അതിനേക്കാളും കുറച്ച് കൂടുതലായിട്ട് അവർക്ക് തിരിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടുന്നത്. അവർക്ക് സ്നേഹവും നല്ല ആഹാരവും നല്ല വസ്ത്രവും എൻ്റർടൈൻമെൻറ്റും, അത് ടി വിയോ എന്തെങ്കിലും, പിന്നെ അല്ലെങ്കിൽ പുറത്ത് കൊണ്ടുപോവുകയോ അവർക്ക് സന്തോഷം കൊടുക്കണം. പിന്നെ നമ്മുടെ കുഞ്ഞുങ്ങളെ അവർ എല്ലാം അമ്മൂമ്മയ്ക്കും അപ്പൂപ്പനും ഒരു ആഗ്രഹമുണ്ട് അവരുടെ കൊച്ചുമക്കളെ വളർത്തണം, അല്ലെങ്കിൽ അവരുടെ കൂടെ ജീവിക്കണമെന്ന്. അപ്പം അവരുടെ കളിയും ചിരിയും കാണാൻ അനുവദിക്കണം. അങ്ങനെ അതൊക്കെ ഈശ്വരൻ നമ്മളെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടിട്ടുണ്ടെങ്കിൽ, ഈ ഭൂമിയിൽ ജനിക്കാൻ പറഞ്ഞു വിട്ടിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഓരോ പ്രവൃത്തിയും കറ കറക്റ്റായിട്ട് അദ്ദേഹം അവിടെ നോക്കിക്കൊണ്ടേയിരിക്കുക. എന്താണ് നമ്മൾ ചെയ്യുന്നത്, നമ്മളെങ്ങനെയാണ് ഒരു ദിവസം കഴിഞ്ഞ് പോ കഴിച്ചു കൂട്ടുന്നത്, നമ്മളെന്തൊക്കെ ചെയ്യുന്നു, ആരെയൊക്കെ ദ്രോഹിക്കുന്നു, അച്ഛനമ്മമാരോട് എങ്ങനെയാണ് സംസാരിക്കുന്നത്, അവരോട് എങ്ങനെയാണ് പെരുമാറുന്നത്, എല്ലാം ഈശ്വരൻ നോക്കിക്കൊണ്ടായിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ശിക്ഷ നമുക്ക് പടിപടിയായിട്ട് തന്നുകൊണ്ടിരിക്കും. നമ്മൾ നല്ലതാ ചെയ്യുന്നതെങ്കിൽ ഈശ്വരൻ നമ്മളെ ചേർത്ത് പിടിക്കുകയും ചെയ്യും. അപ്പം പിന്നെ എല്ലാവരും ചെയ്യേണ്ടുന്നൊരു കാര്യമാണ് ഇത്. മാതാപിതാക്കൾക്കുള്ള കടം നമ്മൾ തിരിച്ചു കൊടുക്കണം, ആ കടം വീട്ടണം. അത് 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 നമ്മുടെ മനസ്സിൽ ആ ചിന്ത വരണമെങ്കിൽ നമ്മൾ ചെറുതിലേ തന്നെ നാമജപം ശീലമാക്കണം. നാമം ജപിക്കുന്നവർക്ക് മറ്റൊരാളുടെ അനുവാദമൊന്നും വേണ്ട, അവർക്ക് അവരുടെ മനസ്സിലേക്ക് മോശം ചിന്തകൾ വരില്ല. നാമം ജപിക്കുക എന്ന് വെച്ചാൽ ഒരു ബുക്കെടുത്ത് വെച്ച് വെറുതെ വായിക്കുകയല്ല. അങ്ങനെ വായിക്കുന്നവർക്ക് ഉറപ്പായിട്ടും, വെറുതെയൊക്കെ വായിക്കുന്നവർക്ക് ആത്മജ്ഞാനം കിട്ടത്തില്ല. ആത്മാവിൻ്റെ ആ അറിവ് വെളിച്ചം കിട്ടണമെങ്കിൽ മനസ്സറിഞ്ഞ് തന്നെ പത്ത് മിനിറ്റ് ജപിച്ചാൽ മതി. നാരായണ മന്ത്രമോ മഹാദേവൻ്റെ മന്ത്രമോ നമ ശിവ ഓം നമ ശിവായ ഓം നം നമോ നാരായണയോ ഓം നമോ ഭഗവതേ വാസുദേവായ എന്നുള്ള മന്ത്രമോ ഏതെങ്കിലും ഒരു പത്ത് മിനിറ്റ് നേരം ജപിച്ചാൽ മതി. അല്ലേ വേണ്ട, രാമനാമം ജപിച്ചാൽ മതി. അത് ജപിക്കുന്നതിലൂടെ നമുക്ക് ആത്മാവിൽ അയ്യോ എൻ്റെ അച്ഛനെ അമ്മയെ ഇങ്ങനെ കഷ്ടപ്പെടുത്തരുത്, അല്ലെ അവരെ നോക്കണം, അവരെ സംരക്ഷിക്കണം എന്നുള്ള ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ വരും. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ അവർ കഴിച്ചോ, സത്യത്തിൽ എന്ത് ചെയ്യുമ്പോഴും അവർക്ക് കൊടുത്തതിന് ശേഷമാണ് നമ്മൾ കഴിക്കേണ്ടുന്നത്. അവർക്ക് നമ്മളൊരു പുതിയ വസ്ത്രം വാങ്ങിക്കുന്ന അവർക്ക് അതിനേക്കാളും നല്ലൊരെണ്ണം വാങ്ങിച്ചു കൊടുക്കണം. അങ്ങനെ ചെയ്തിട്ട് അങ്ങനെയാണ് ജീവിക്കേണ്ടത്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നവർക്ക് ഈശ്വരൻ്റെ മുമ്പിലൊരു വലിയ വിലയുണ്ടാവും എപ്പോഴും. ആ കണ്ടോ, അവൻ അങ്ങനെ ചെയ്യുന്നത്, അവനവൻ്റെ അച്ഛനെയും അമ്മയും നന്നായിട്ട് നോക്കുന്നുണ്ട്, അവരെ സംരക്ഷിക്കുന്നുണ്ട്. അവരുടെ ഇരിപ്പിടം മരിച്ചു ചെല്ലുമ്പോൾ ഭഗവാന്റെ അടുത്ത് തന്നെ ആയിരിക്കും. ഭഗവാൻ ചേരാനുള്ള അവസരം പിന്നെ അധികമായിട്ടുള്ള പുനർജന്മങ്ങളൊന്നും കൊടുക്കാതെ തന്നെ ഈശ്വരൻ അവരെ ചേർത്ത് പിടിക്കും. എല്ലാ വ്യക്തികളെയും ഭഗവാൻ നിരീക്ഷിച്ചുകൊണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് ദയവായി നാമം ജപിക്കാൻ ഉള്ള ഒരു മനസ്സെങ്കിലും എല്ലാ ആൾക്കാരും കാണിക്കണം. അത് രാമായണ മാസം ഏറ്റവും ബെറ്ററാണ്. ആ മാസത്തിൽ തുടങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും രാ മനസ്സിലെ രാ മാഞ്ഞു പോയി അവിടെ വെളിച്ചം നിറയുന്നതായിരിക്കും. അതിലൂടെ നമുക്ക് ആത്മജ്ഞാനം ലഭിക്കുകയും നമ്മുടെ വഴികളെ നമ്മളെ നേർവഴിയിലേക്ക് നടത്താൻ ഈശ്വരൻ നമുക്ക് സഹായിയായി എത്തുകയും ചെയ്യും. നമ്മളെ ഒരു പക്ഷേ നമ്മൾ നാമം ജപിക്കുന്നതാണെങ്കിൽ നമ്മൾ വളർന്ന് വലുതായി, അല്ല അല്ല ആ വലുതായി നമുക്ക് നമ്മൾ വിവാഹം കഴിച്ച് നമുക്ക് കുട്ടിയുണ്ടായി, ആ കുട്ടിയെ നമ്മൾ നല്ല രീതിയിൽ വളർത്തി, ഒരു പക്ഷേ ആ വ്യക്തി നമ്മളെ പുറത്തോട്ട് ഇറക്കി വിട്ടാൽ, തെരുവിലോട്ട് ഇറക്കി വിട്ടാൽ, അപ്പോൾ ഭഗവാൻ വരും പ്രൊട്ടക്ഷന്. ഇവൾ നാമം ജപിച്ചതാണ്, ഇവളെ അലയാൻ വിടാനുള്ളതല്ല, അവൾ തെരുവിലിരിക്കാനുള്ളതല്ല. ഈ നാമജപത്തിൻ്റെ അഭാവം കൊണ്ടാണ് ഇറക്കി വിടുന്ന മാതാപിതാക്കൾ പോലും തെരുവിലിരിക്കുന്നത്, മുഷിഞ്ഞൊക്കെ അവിടെ ഇരിക്കേണ്ടി വരുന്നത് ഭഗവാന്റെ സ്നേഹവും പ്രൊട്ടക്ഷനും ഇല്ലാത്തത് കൊണ്ടാണ്. അത് ഉണ്ടാവണമെങ്കിൽ ഈശ്വരനെ എപ്പോഴും പ്രാർത്ഥിക്കണം. നമ്മൾ നമ്മുടെ സങ്കടങ്ങളെല്ലാം ഭഗവാനോട് പറയണം, നമ്മളെ രക്ഷിക്കണേന്ന് പ്രാർത്ഥിക്കണം ഈശ്വരനോട്, നാമം ജപിക്കണം, മന്ത്രം ജപിക്കണം. അതൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മളെ ആരെവിടെ നിന്ന് ഉപേക്ഷിച്ച് വിട്ടാലും ആ അവരെക്കാളും വളരെ ബെറ്ററായി ജീവിക്കാനുള്ളൊരു സിറ്റുവേഷൻ നമുക്കുണ്ടാക്കി തന്ന് നമ്മളെ സദാ ചേർത്ത് പിടിക്കും ഈശ്വരൻ. പിന്നെ നമുക്ക് കർമ്മഫലങ്ങളുണ്ടാവും, അത് നമ്മൾ തീർച്ചയായിട്ടും അനുഭവിക്കണം. എന്നാലും ഈശ്വരൻ നമ്മളെ ഒരുപാട് വേദനിപ്പിക്കത്തൊന്നുമില്ല. നമുക്ക് താമസിക്കാൻ ഇടം കിട്ടും, നമുക്ക് കഴിക്കാൻ ഭക്ഷണം കിട്ടും. പിന്നെ കുറച്ച് സങ്കടങ്ങളൊക്കെ തീർച്ചയായിട്ടും തരും. ജീവിതത്തിൽ സുഖവും ദുഃഖമൊക്കെ മിക്സഡാണ്, എല്ലാവർക്കും അത് അനുഭവിക്കേണ്ടി വരും. പക്ഷേ ഈശ്വരൻ നമ്മളെ തെരുവിലാക്കത്തില്ല. മനുഷ്യർ നമ്മളെ വീട്ടിൽ നിന്ന് നമ്മൾ മനുഷ്യരും മക്കളോ ആരെങ്കിലും നമ്മളെ ഇറക്കി വിട്ടാലും ഭഗവാൻ നമ്മളെ ചേർത്ത് പിടിച്ച് പ്രൊട്ടക്റ്റ് ചെയ്യും. നമ്മളെ എവിടെയാണ് താമസിപ്പിക്കേണ്ടുന്നത്, ഏത് വീട്ടിലാണ് നമ്മൾ താമസിക്കേണ്ടതെന്ന് കൂടി ഭഗവാൻ തീരുമാനിക്കും. അത് നമുക്ക് അനുഭവത്തിൽ വരികയും ചെയ്യും. അതുകൊണ്ട് ഇതൊക്കെ എൻ്റെ കുറച്ചും കൂടി ഞാൻ എൻ്റെ ഒരു അനുഭവത്തിൽ നിന്നാണ് ഇതൊക്കെ പറയുന്നത്. എനിക്ക് അങ്ങനത്തെ ഒരു ശീലം ഉണ്ടായിരുന്നു നാമജപത്തിൻ്റെ. അതുകൊണ്ട് എല്ലാവരോടും എനിക്ക് പറയാനുള്ളത് ഇതാണ്. ഞാൻ രാമായണ മാസ ആരംഭത്തിൽ തന്നെ ഇത് ഇത് കുറച്ചൊക്കെ പറയണമെന്ന് വിചാരിച്ചാൽ പിന്നെ പിന്നെ ഞാൻ മടിക്കും. എന്നാലും ഇന്നിപ്പം നല്ല ഫോഴ്സുണ്ട് ഭഗവാന്റെ. അപ്പം തീർച്ചയായിട്ടും നാമജപം അനിവാര്യമായ കാര്യമാണ് മനുഷ്യന്. അതുകൊണ്ട് അത് മുടക്കരുത് ആരും. ഏത് സമയത്ത് നിങ്ങൾ എവിടെ നിന്നായാലും നമുക്ക് നിങ്ങൾക്ക് ജപിക്കാവുന്നതേ ഉള്ളൂ. ഒന്നും വേണ്ട, ജോലിയൊക്കെ ചെയ്യുമ്പോഴും ഓം നമോ നാരായണ എന്ന് മനസ്സിലെങ്കിലും ജപിച്ചുകൊണ്ട്, അല്ലെങ്കിൽ കൃഷ്ണ ഭഗവാനെ എന്നെ രക്ഷിച്ചോളണേ, ശ്രീരാമചന്ദ്ര എന്നെ നോക്കിക്കോണേ, ഒരാപത്തും വരുത്തല്ലേ, എനിക്ക് ഒരുപാട് ദോഷ ഒരു ദോഷങ്ങളും അനുഭവിക്കേണ്ടി വരില്ലേ, കഷ്ടതകളെല്ലാം മാറ്റിത്തരണേന്ന് പിന്നെ ശ്രീരാമചന്ദ്രനോട് പ്രാർത്ഥിച്ചാൽ മതി. അല്ലെങ്കിൽ വിഷ്ണു ഭഗവാനെ എന്നെ രക്ഷിക്കണേ, എന്നെ എപ്പോഴും നോക്കിക്കൊള്ളണേ, എൻ്റെ കഷ്ടതകളിൽ നിന്ന് എന്നെ കഷ്ട കഷ്ടപ്പെടുത്തി എന്നെ നരകത്തിലൊന്നും ആക്കല്ലേ, എന്നെ പ്രൊട്ടക്റ്റ് ചെയ്യണേ ഭഗവാനെ, എൻ്റെ കുഞ്ഞിനെയും പ്രൊട്ടക്റ്റ് ചെയ്യണേ എന്നിങ്ങനെ പ്രാർത്ഥിച്ചു. ഞാനെപ്പോഴും പ്രാ എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു. വീട്ടിൽ ഞാൻ മോനും തനിച്ചായിരുന്നു. ആ സമയത്തൊക്കെ ഞാൻ കുഞ്ഞിനെ അവനെ സ്കൂളിൽ വിട്ടിട്ട് ഞാൻ കരയുമായിരുന്നു. കാരണം ബസ് ഫുൾ ആളായിട്ടായിരിക്കും പോകുന്നത്. കുറേ പതിനഞ്ച് കിലോമീറ്റർ പോകണം അവൻ പഠിക്കുന്ന സ്കൂളിൽ പോകണം. വലിയ ചെറുക്കനായിട്ടും ആ പോകുമ്പോൾ ഞാൻ പൊട്ടിക്കരയും അവനെ ബസ്സിൽ കയറ്റി വിട്ടിട്ട്. കാരണം തിരിച്ചെത്തുമെന്ന് നമുക്ക് വിശ്വാസമില്ല. പൊട്ട റോഡ്, പൊട്ട ബസ്, അതിൻ്റെ അകത്ത് എവിടെയെങ്കിലുമൊക്കെ കുത്തിഞ്ഞെരുങ്ങി നിന്നായിരിക്കും പോകുന്നത്. അപ്പോൾ നമ്മളത്രയും വേദന സങ്കടം അനുഭവിച്ചാണ് നമ്മളവരെയൊക്കെ വളർത്തുന്നത്. പിന്നെ ഇല്ലായ്മകളെല്ലാം നമ്മളന്നേരം മറക്കും. നമുക്ക് ഒന്നും വേണ്ട, അവർക്ക് അവർക്ക് നമുക്ക് ഡ്രസ്സ് പഴയത് പന്നലൊക്കെ മതി, അവർക്ക് നല്ല പുതിയ ഡ്രസ്സ് കൊടുക്കണം. ഇത് നമുക്ക് തിരിച്ച് കിട്ടാൻ നമുക്കും കൂടെ യോഗ്യത വേണം. കാരണം ഞാൻ ഞാൻ എൻ്റെ മാതാപിതാക്കൾ പിതാക്കളോടും അങ്ങനെ തന്നെ ആയിരിക്കണം പെരുമാറുന്നത്. എങ്കിലേ നമുക്കത് കിട്ടാനുള്ള യോഗ്യത ഉണ്ടാവുകയുള്ളൂ. പക്ഷേ ഒരു പക്ഷേ നമ്മളങ്ങ് ഏതെങ്കിലും കാരണവശാൽ നമുക്കങ്ങനെ ചെയ്യാൻ പറ്റിയില്ലെന്നിരിക്കട്ടെ, നാമം ജപിക്കുന്നവർക്ക് അപ്പം ഭഗവാൻ സഹായത്തിനെത്തും. അതിന് ഒരു സംശയം വേണ്ട, ഈശ്വരൻ നമ്മളെ സഹായിക്കാനെത്തും. ആ ശരിയാണ്, അവൾക്ക് അവളുടെ അച്ഛനെയും അമ്മയും അവളെ നോക്കിയില്ല, ഇങ്ങനെ വന്നു. അപ്പോൾ തീർച്ചയായിട്ടും അവളെ അവൾ എന്നെ വിളിക്കുന്നുണ്ട്, അപ്പോൾ ഞാൻ അവിടെ എത്തിയേ പറ്റൂ അവളെ രക്ഷിക്കാൻ. അജാമിളനെ കാലദൂതന്മാർ കൊണ്ടുപോകാൻ വരുമ്പോഴത്തേനും മൂത്ത മകനെ വിളിക്കുന്ന നാരായണ എന്നെ രക്ഷിക്കുമെന്ന് വിളിക്കുമ്പോഴേ എവിടാ കേൾക്കുന്ന? വൈകുണ്ഠത്തിൽ. അപ്പം വിഷ്ണു ഭഗവാന്റെ ദൂതന്മാരാണ് അവിടേക്ക് വരുന്നത്, നാല് പേര് ഭഗവാൻ അജാമിളനെ കാലദൂതന്മാരിൽ നിന്ന് രക്ഷിക്കാനായിട്ട് എന്ന് പറഞ്ഞ പോലെ അത് സത്യമായ കഥയല്ലേ? അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ ഒറ്റപ്പെട്ടു പോയി, നമുക്കാരുമില്ല, നമ്മൾ തെരുവ് എന്ത് ചെയ്യണമെന്നറിയാതെ നമ്മൾ തുണിയെടുത്ത് തെരുവിലേക്ക് ഇറങ്ങി പോകുമ്പോൾ നമ്മളെ രക്ഷിക്കാനായിട്ട് ഈശ്വരൻ ആരെയെങ്കിലും പറഞ്ഞു വിടും. അതൊരു അത്ഭുതകരമായ കാര്യമാണ്. നാമം ജപിക്കുന്നവർക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹം അത്. നമ്മളെ രക്ഷപ്പെടു നമ്മളെ കഷ്ടപ്പെടുത്തത്തില്ല. നമ്മൾ വേദനിക്കുന്നത് കുറച്ചൊക്കെ സങ്കടം ഉണ്ടാവും, അത് തീർച്ചയായിട്ടും ഉണ്ടാവും. ജോലിയൊക്കെ ഇടയ്ക്കിടയ്ക്ക് നഷ്ടപ്പെട്ടു പോകും. പിന്നെ നമ്മളെ അപ്പോൾ നമുക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് ആളിനെയും ഈശ്വരൻ നിയോഗിക്കും. അത് എന്താണെന്ന് വെച്ചാൽ അതൊക്കെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കണം കുറച്ചൊക്കെ. അപ്പോൾ അത് ആ പാഠങ്ങളൊക്കെ നമ്മൾ പഠിച്ച് നമുക്ക് നല്ല മനത്തായി മനക്കെട്ടിയൊക്കെ ഉണ്ടായി നമ്മൾ മുന്നോട്ട് പോകാൻ വേണ്ടി ഈശ്വരൻ ചിലപ്പോൾ നമുക്ക് വിഷമങ്ങളൊക്കെ തന്നെന്നിരിക്കും. എന്നാലും നമ്മളെ പൂർണ്ണമായി ഉപേക്ഷിക്കത്തില്ല. വളരെ ആരോഗ്യവതിയായ ഒരു സ്ത്രീയെ ഞാൻ ഒരു ദിവസം ട്രിവാൻഡ്രത്ത് വെച്ച് കണ്ടായിരുന്നു, ആ തെരുവിൽ വന്നിരിക്കുന്നത്. ഇപ്പോൾ അവരെ ഒന്ന് കാണണം. എല്ലും തൊലിയും മാത്രമായി മുഷിഞ്ഞ് നല്ല ഡ്രസ്സൊക്കെ ഇട്ടൊരു മുസ്ലിം സ്ത്രീയെ പർദ്ദയൊക്കെ ഇട്ട് വന്നതാണ്. അപ്പം ഞാനന്നേരം വിചാരിച്ച് വെളുത്ത അതിസുന്ദരിയായൊരു സ്ത്രീയായിരുന്നു. ഇപ്പം മണ്ണും പൊടിയെല്ലാം പിടിച്ച് എങ്ങും കൊണ്ടുപോകാനില്ല. സത്യം പറഞ്ഞാൽ ഞാൻ എപ്പോഴും ഓർക്കുന്നതാണ്, ഈശ്വരൻ എനിക്ക് എൻ്റെ ചിലവും അല്ലെങ്കിൽ എൻ്റെ ഫാമിലിയുടെ ചിലവും കഴിഞ്ഞെങ്ങാനും കുറച്ച് പൈസ എൻ്റെ കയ്യിൽ എങ്ങാനും കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ആദ്യം ചെയ്യുന്നൊരു കാര്യം വലിയൊരു ഷെൽട്ടർ ഉണ്ടാക്കുക എന്നുള്ളതാണ്. എന്നിട്ട് ഈ ആൾക്കാരെല്ലാം കൊണ്ടുവരും, അവർക്ക് ഭക്ഷണം കൊടുക്കും, അവർക്ക് കുളിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കും, അവർക്ക് ഡ്രസ്സ് കൊടുക്കും, അവർക്ക് ഹോസ്പിറ്റൽ ഡോക്ടർമാരുടെ സേവനം അങ്ങ് ഉണ്ടാക്കി കൊടുക്കും എന്നൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ട്. എനിക്ക് അങ്ങനെ ഭാഗ്യം ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ചെയ്യും. ഒരാൾ പോലും എവിടെ ഇരിക്കുന്ന എനിക്കത് ഭയങ്കര സങ്കടം ഉണ്ടാക്കുന്ന കാര്യമാണ്. ദയനീയമായി നമ്മുടെ മുഖത്തോട്ടൊക്കെ നോക്കിയിരിക്കുന്നതും ചുരുണ്ടുകൂടി മഴയത്ത് കിടന്ന് ഉറങ്ങുന്നതും ഓ സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്. ആരും അങ്ങനെ ചെയ്യല്ലേ എന്ന് എല്ലാവരോടും എനിക്കൊരു പ്രാർത്ഥനയാണ്. ഈശ്വരനാമം ജപിക്കുന്നവർക്ക് അങ്ങനെ ചെയ്യാൻ തോന്നത്തില്ല. എന്താണെന്ന് വെച്ചാൽ വെറുതെ അങ്ങ് രാമരാമെന്ന് വിളിക്കുകയല്ല, ഈശ്വരനുമായിട്ട് കണക്റ്റഡായി, അല്ലെങ്കിൽ സ്വന്തം ഹൃദയത്തിൽ നിന്ന് ഈശ്വരനോട് ഒരു കണക്ഷൻ ഉണ്ടാക്കിക്കൊണ്ട് ഒരു പത്ത് മിനിറ്റ് നാമം ജപിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരിക്കലും അവരുടെ അച്ഛനമ്മമാരെ തെരുവിലോട്ട് വലിച്ചെറിയാൻ തോന്നത്തില്ല. അതെനിക്ക് ഉറപ്പാ ഉറപ്പുള്ള കാര്യമാണ്. അതുപോലെ തന്നെ അവരുടെ അവർക്കും അവരുടെ മക്കൾക്കും അത് അവർക്ക് അവരുടെ എല്ലാവർക്കും നല്ല ഈശ്വരാനുഗ്രഹം ലഭിക്കുകയും ചെയ്യും നാമം ജപിക്കുന്നവർക്ക്. അപ്പം എനിക്ക് എല്ലാവരോടുമുള്ള പ്രാർത്ഥനയാണ്, സ്വന്തം മാതാപിതാക്കളെ ഒരിക്കലും തെരുവിലേക്ക് ഇറക്കി വിടരുത്. പിന്നെ രാമനാമം ജപിക്കേണ്ടുന്നതിൻ്റെ ആവശ്യകത കുഞ്ഞുങ്ങളെ തൊട്ട് പൊടി ചെറിയതായിട്ട് സംസാരിക്കാൻ തുടങ്ങുന്ന കുഞ്ഞുങ്ങളെ തൊട്ട് ശീലിപ്പിക്കണം. എങ്കിൽ മാത്രമേ അവർക്ക് ഈശ്വരൻ്റെ സഹായം കിട്ടുള്ളൂ. ഇനിയുള്ള കലിയുഗത്തിൽ ഭയങ്കര ദുഷ്ടന്മാരും ക്രൂരതയുള്ളവരും ഭയങ്കര എന്താണ് മൃഗതുല്യരായ മനുഷ്യരാണ് ഉള്ളത്. അവരിൽ നിന്ന് നമ്മുടെ കുഞ്ഞുങ്ങളെ രക്ഷിക്കണമെന്നുണ്ടെങ്കിൽ അവരെ ചെറുതിലേ തന്നെ നാമം ജപം ശീലിപ്പിക്കണം. ആ നാമം ജപിക്കുമ്പോൾ ആർക്കും ആ കുഞ്ഞുങ്ങളെ തൊടാൻ പറ്റില്ല. അവരെ എപ്പോഴും ഈശ്വരൻ പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. എപ്പോഴും ചൊല്ലാൻ പറ്റുമെങ്കിൽ കുഞ്ഞുങ്ങളോട് അങ്ങനെ തന്നെ പറയണം. ഈ അവിടെ സ്കൂൾ വിട്ട് പോകുമ്പോഴും സ്കൂളിൽ നിന്ന് വരുമ്പോഴും എപ്പോഴൊക്കെയാണോ നാമം ചൊല്ലാൻ ജപിക്കുന്ന മക്കളെ രാമരാമാന്ന് മാത്രം പറഞ്ഞാൽ മതി, വേറെ ഒന്നും പറയേണ്ട ആവശ്യമില്ല. അത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ അവരെ ഒരിടത്ത് അവരെ അവരെ ഏഴ് അയലത്ത് പോലും ഒരുത്തനും എത്തത്തില്ല. അവരെ ഈശ്വരൻ നല്ലതായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്യും. ആ ഒരു വിശ്വാസവും കുഞ്ഞുങ്ങളുടെ മനസ്സിൽ പറ പകർന്നു കൊടുക്കുകയും നാമം ജപിക്കാനുള്ള അവരുടെ അവരോടുള്ള അവർക്ക് നാമം ജപിക്കാനുള്ള ഒരു പ്രേരണ ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്താൽ നമുക്ക് പതുക്കെ പതുക്കെ നമ്മുടെ കുടുംബത്തിലെ ആ ഇരുട്ടിനെ നീക്കി രാമാഞ്ഞ് അവിടെ ഒരു വെളിച്ചം വരും. പിന്നെ പതുക്കെ അത് ഓരോരുത്തരും ചെയ്യുമ്പോൾ അതൊരു സമൂഹത്തിന് തന്നെ അങ്ങനെ ഉണ്ടായി വരും. അങ്ങനെ പക്ഷേ കലിയുഗത്തിൽ എന്തായാലും ദുർമാർഗികൾ ഒരുപാടുണ്ട്. അവരിൽ നിന്ന് നമ്മുടെ കുഞ്ഞുങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ, നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ രാ നാമനാമ ജ രാമനാമ ജപം വളരെ ഉത്തമമാണ്. അത് ചെയ്യാൻ കഴിയുന്നവരൊക്കെ ചെയ്യുക. പിന്നെ ഓക്കെ, നമ്മളെ വളർത്തുന്ന മാതാപിതാക്കളോട് നമുക്ക് ഉള്ളത് ജനിപ്പിച്ച് നമ്മളെ വളർത്തി വലുതാക്കി കൊണ്ടുവരുന്ന ആ അച്ഛനമ്മമാരോട് നമുക്കുള്ളത് കടമാണ്. ആ കടം നമ്മൾ വീട്ടാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അവരെന്തൊക്കെയാണോ നമ്മൾക്ക് വേണ്ടി ഉപേക്ഷിച്ചത് അത് മൊത്തം അവർക്ക് കൊടുക്കുക തന്നെ വേണം. നമ്മളെ കുഞ്ഞുങ്ങളെ തലോടാൻ, സംരക്ഷിക്കാൻ, സ്നേഹിക്കാൻ, അല്ലെങ്കിൽ അവരോടൊപ്പം കളിച്ച് ചിരിച്ച് അവരുടെ വാർദ്ധക്യം സന്തോഷകരമായിരിക്കാൻ എല്ലാം നമ്മൾ അനുവദിച്ചു കൊടുക്കണം അച്ഛനമ്മമാർക്ക്. എങ്കിൽ മാത്രമേ അവർക്ക് ഈശ്വരൻ്റെ ഈ ചെയ്യുന്ന മക്കൾക്ക് ഈശ്വരാനുഗ്രഹം പൂർണ്ണമായി കിട്ടത്തുള്ളൂ. അവർക്ക് എന്തെല്ലാം ഒരു ഒരു പക്ഷേ അവരുടെ ജാതകത്തിലൊക്കെ അവർക്ക് ഒരുപാട് നല്ല യോഗങ്ങളൊക്കെ കാണും. പക്ഷെ അവർക്കത് ഫലമാവണമെങ്കിൽ ആകണമെങ്കിൽ അവരുടെ മാതാപിതാക്കളെ അവർ സംരക്ഷിക്കണം. തീർച്ചയായിട്ടും അവരുടെ പ്രവൃത്തി നന്നായിരുന്നാൽ മാത്രമേ എല്ലാം അവർക്ക് ഫലമായി കിട്ടത്തുള്ളൂ. അതുകൊണ്ട് ഉറപ്പായിട്ടും എല്ലാവരും കലിയുഗത്തിൻ്റെ ഓരോ വർഷവും കടന്നു പോകുമ്പോഴത്തേന് ഒരുപാട് ദുരിതങ്ങളും ദോഷങ്ങളും ഒക്കെ എല്ലാവർക്കും കിട്ടുന്നത്. അപ്പം ആപത്തുകൾ, കുഞ്ഞുങ്ങളെല്ലാം പെൺകുട്ടികളെല്ലാം ആത്മഹത്യ ചെയ്യുന്ന അതൊക്കെ കുറച്ച് ഒത്തിരി പറയാനുണ്ട്, പിന്നെ പറയാം. Okay, good night.